ഏവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് അസാധ്യ കാര്യങ്ങളുടെ മാതാവായ പരിശുദ്ധ അമ്മയെ വിളിച്ചപേക്ഷിക്കാൻ നമ്മൾ ഒത്തുകൂടിയിരിക്കുന്നു. നിങ്ങൾ ഒരു ദുരിതപൂർണമായ സാഹചര്യത്തെ അഭിമുഖീകരിക്കുകയാണെങ്കിൽ, ഒരു പ്രതീക്ഷയുമില്ലാത്ത അവസ്ഥയിലാണെങ്കിൽ, അല്ലെങ്കിൽ താങ്ങാനാവാത്ത ഭാരം പേറുന്നുണ്ടെങ്കിൽ ഈ പ്രാർത്ഥന നിങ്ങൾക്ക് വേണ്ടിയാണ്. ദുരിതമനുഭവിക്കുന്നവർക്ക് ആശ്വാസവും പ്രതീക്ഷ നഷ്ടപ്പെട്ടവർക്ക് ആശ്രയവും വഴി തേടുന്നവർക്ക് വെളിച്ചവുമാണ് അസാധ്യകാര്യങ്ങളുടെ അമ്മ. നമ്മുടെ കരച്ചിലുകൾ കേട്ട് ഓരോ അപേക്ഷയും കരുണാനിധിയായ ദൈവത്തിന്റെ ഹൃദയത്തിൽ സമർപ്പിക്കുന്ന ഒരു സ്നേഹനിധിയായ സാന്നിധ്യമാണ് അമ്മ. ഒരു അത്ഭുതത്തിന് വേണ്ടി മാത്രമല്ല, സമാധാനത്തിനും സൗഖ്യത്തിനും സംരക്ഷണത്തിനും ആന്തരികമായ നവീകരണത്തിനും വേണ്ടി ഈ തീക്ഷ്ണമായ പ്രാർത്ഥനയിൽ ഞങ്ങളോടൊപ്പം ചേരാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. നമ്മുടെ ആത്മീയ ഐക്യത്തിന്റെ അടയാളമായി ദയവായി കമന്റ് ബോക്സിൽ ഇങ്ങനെ എഴുതുക: അസാധ്യകാര്യങ്ങളുടെ മാതാവേ, എന്റെ ജീവിതത്തിൽ അനുഗ്രഹം ചൊരിയണമേ, ആമേൻ. ഈ ചെറിയ പ്രവൃത്തി നമ്മുടെ പ്രാർത്ഥനാ ശൃംഖലയെ ശക്തിപ്പെടുത്തുകയും അനേകർക്ക് അനുഗ്രഹത്തിന്റെ ഉപകരണമായി മാറുകയും ചെയ്യാം. ഇന്ന് ഇവിടെ വന്ന നിങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. ഈ പ്രാർത്ഥന നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം പരിശുദ്ധ അമ്മ നിങ്ങളുടെ ജീവിതത്തിലെ കാര്യങ്ങൾ ഇതിനോടകം തന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്നാണ്. ഈ പ്രാർത്ഥന നിങ്ങളുടെ ഹൃദയത്തിൽ സ്പർശിക്കാനും ദൈവത്തിന്റെ സാന്നിധ്യത്തിലൂടെ മാത്രം സാധ്യമാകുന്ന രൂപാന്തരീകരണത്തിനായി സ്വയം തുറന്നുകൊടുക്കാനും അനുവദിക്കുക. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ അത് ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും വിശ്വാസവും പ്രത്യാശയും ആവശ്യമുള്ള മറ്റുള്ളവരുമായി ഇത് പങ്കുവയ്ക്കാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ദൈവത്തിലുള്ള വിശ്വാസത്തിന്റെയും മാതാവിന്റെ സ്നേഹത്തിന്റെയും ഈ സന്ദേശം പ്രചരിപ്പിക്കാൻ ഞങ്ങളെ സഹായിക്കുന്നു. വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. നമ്മുടെ ഹൃദയം ദൈവത്തിന് സമർപ്പിച്ച് പൂർണ്ണ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥന ആരംഭിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. അസാധ്യ കാര്യങ്ങളുടെ ഏറ്റവും പരിശുദ്ധയായ മാതാവേ, ഈ നിമിഷം ഞാൻ അങ്ങയുടെ കാരുണ്യപൂർണമായ നോട്ടത്തിനായി അപേക്ഷിക്കുന്നു. എന്റെ ജീവിതത്തിലും എന്റെ വീട്ടിൽ സമാധാനത്തിനും ആരോഗ്യത്തിനും സംരക്ഷണത്തിനും വേണ്ടി ഞാൻ അങ്ങയോട് യാചിക്കുന്നു. അനേകം അനിശ്ചിതത്വങ്ങൾക്കിടയിൽ അങ്ങയുടെ ശക്തമായ മാധ്യസ്ഥത്തിനായി ഞാൻ നിലവിളിക്കുന്നു. അങ്ങയുടെ പ്രകാശത്തിന്റെ മേലങ്കി കൊണ്ട് എന്നെ മൂടുകയും നന്മയുടെ പാതകളിലൂടെ എന്നെ നയിക്കുകയും ചെയ്യണമേ. സ്വർഗത്തിന്റെ രാജ്ഞിയായ അങ്ങ് എന്റെ ഓരോ പോരാട്ടങ്ങളെയും അറിയുന്നു. എന്റെ ഹൃദയത്തിൽ ഞാൻ പേറുന്ന വേദനകളും മുന്നോട്ടു പോകുന്നതിന് തടസ്സമാകുന്ന പ്രതിബന്ധങ്ങളും അങ്ങ് മനസ്സിലാക്കുന്നു. പ്രതിസന്ധികളെ തരണം ചെയ്യാനും എനിക്കിപ്പോൾ അത്യന്തം ആവശ്യമുള്ള അത്ഭുതങ്ങൾ ലഭിക്കാനും അങ്ങയുടെ ശക്തിയിൽ പ്രിയപ്പെട്ട അമ്മേ ഞാൻ വിശ്വസിക്കുന്നു. എന്റെ മേലും ഞാൻ സ്നേഹിക്കുന്നവരുടെ മേലും അങ്ങയുടെ അനുഗ്രഹങ്ങൾ ചൊരിയണമേ. ശരീരത്തിന്റെയും ആത്മാവിന്റെയും രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ അകറ്റണമേ.
ബലഹീനമായ നിമിഷങ്ങളിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും പരീക്ഷണങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അസാധ്യ കാര്യങ്ങളുടെ അമ്മേ, എൻ്റെ സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടിയും ഞാൻ അങ്ങയോട് യാചിക്കുന്നു. എൻ്റെ ആവശ്യങ്ങൾ അങ്ങേക്കറിയാം. എൻ്റെ കുടുംബത്തെ നിലനിർത്താൻ ഞാൻ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളും അങ്ങേക്കറിയാം. കർത്താവിന്റെ മുൻപിൽ മാധ്യസ്ഥം വഹിക്കാനും പാതകൾ തുറക്കാനും അവസരങ്ങൾ കൊണ്ടുവരാനും വിഭവങ്ങൾ വർദ്ധിപ്പിക്കാനും ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. എൻ്റെ കൈകളിലേക്ക് ലഭിക്കുന്നവ ഉത്തരവാദിത്തത്തോടെ കൈകാര്യം ചെയ്യാനുള്ള വിവേകം നൽകുകയും പ്രതിസന്ധികൾക്കിടയിലും മനസമാധാനം നിലനിർത്താൻ എന്നെ സഹായിക്കുകയും ചെയ്യണമേ. കരുണാമയായ കന്യകെ, എൻ്റെ ആഴമായ സ്വപ്നങ്ങളെ ഞാൻ അങ്ങയുടെ കൈകളിൽ സമർപ്പിക്കുന്നു. അങ്ങ് സ്വർഗത്തിനും ഭൂമിക്കും ഇടയിലുള്ള പാലമാണെന്നും ഞങ്ങളുടെ പ്രത്യാശയുടെ പ്രതിനിധിയാണെന്നും എനിക്കറിയാം. എൻ്റെ അപേക്ഷകൾ പിതാവിന്റെ ഹൃദയത്തിലേക്ക് കൊണ്ടുപോകുകയും എൻ്റെ ജീവിതത്തിലും ആരോഗ്യത്തിലും യാത്രയിലും അങ്ങയുടെ കൃപകൾ സമൃദ്ധമായി ചൊരിയുകയും ചെയ്യണമേ. ഉറച്ചതും ആത്മവിശ്വാസമുള്ളതുമായ വിശ്വാസം നേടാനും ക്ഷമയോടെ കാത്തിരിക്കാനും ഇരുണ്ട ദിവസങ്ങളിൽ പോലും സഹിച്ചു നിൽക്കാനും എന്നെ പഠിപ്പിക്കണമേ. അസാധ്യ കാര്യങ്ങളുടെ മാതാവേ, എൻ്റെ ഹൃദയത്തിൽ ഞാൻ പേറുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ ഉത്കണ്ഠകളും പ്രതീക്ഷകളും അടിയന്തരമായ അപേക്ഷകളും ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങയുടെ മാതൃസംരക്ഷണയിൽ ഞാൻ താങ്ങപ്പെടുമെന്ന് എനിക്കറിയാം. അങ്ങയുടെ സാന്നിധ്യം എൻ്റെ ജീവിതത്തെ പ്രകാശിപ്പിക്കുകയും എൻ്റെ ആത്മാവിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങയോടുകൂടെ ഒരു പോരാട്ടവും വ്യർത്ഥമല്ല, ഒരു വേദനയും അവഗണിക്കപ്പെടുന്നില്ല, ഒരപേക്ഷയും ഉത്തരം ലഭിക്കാതെ പോവുകയുമില്ല. കരുണയുടെ അമ്മേ, നവീകരിക്കപ്പെട്ട പ്രതീക്ഷയോടെ ഞാൻ ഈ പ്രാർത്ഥന തുടരുന്നു. എൻ്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ ഞാൻ സൂക്ഷിക്കുന്ന ആഗ്രഹങ്ങളും ഓരോ പുലരിയിലും ഞാൻ അഭിമുഖീകരിക്കുന്ന നിശബ്ദമായ പോരാട്ടങ്ങളും അങ്ങേക്കറിയാം. എല്ലാ സമയത്തും എൻ്റെ കൂടെ നിൽക്കുകയും കാണാവുന്നതും അദൃശ്യവുമായ അപകടങ്ങളിൽ നിന്ന് എന്നെ സംരക്ഷിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ സ്നേഹത്തിന്റെ പ്രകാശം എൻ്റെ ചുറ്റുമുള്ള ഇരുട്ടിനെ അകറ്റുകയും എൻ്റെ ആത്മാവിനെ സമാധാനവും ആത്മവിശ്വാസവും കൊണ്ട് നിറയ്ക്കുകയും ചെയ്യട്ടെ. തുറന്ന ഹൃദയത്തോടെ ഞാൻ അപേക്ഷിക്കുന്നു. എൻ്റെ കുടുംബത്തിന്റെ ആരോഗ്യത്തിൽ അങ്ങ് സ്പർശിക്കണമേ. ദുരിതമനുഭവിക്കുന്നവരുടെ വേദനകൾക്ക് ആശ്വാസം നൽകണമേ. നിരാശരായവർക്ക് ശക്തി തിരികെ നൽകണമേ. സമനിലയോടും ശാന്തതയോടും നന്ദിയോടും കൂടി ജീവിതത്തിന്റെ പൂർണ്ണത ആസ്വദിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ. ഞങ്ങൾക്ക് ഒന്നും കുറവായി വരാതിരിക്കാനും ആവശ്യമുള്ളവരെ സഹായിക്കാൻ കഴിയുന്നതിനും വേണ്ടി ഉപജീവനത്തിനും മാന്യമായ ജോലിക്കും വേണ്ടിയും ഞാൻ അങ്ങയോട് യാചിക്കുന്നു. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും അനുഗ്രഹത്തിന്റെ ഉറവിടമാകാൻ വേണ്ടി ഞങ്ങളുടെ ശ്രമങ്ങളെയും ദൈനംദിന ഉത്തരവാദിത്തങ്ങളെയും അനുഗ്രഹിക്കണമേ. സ്നേഹത്തിന്റെയും ആശ്വാസത്തിന്റെയും അമ്മയായ മറിയമേ, ലോകമെമ്പാടുമുള്ള കുടുംബങ്ങളിലേക്ക് അങ്ങയുടെ കരുണ നിറഞ്ഞ കൈ നീട്ടണമേ. നേതാക്കന്മാരെ നീതിയും സമാധാനവും പ്രോത്സാഹിപ്പിക്കാൻ സഹായിക്കുകയും ദുരിതമനുഭവിക്കുന്നവരെ സ്വീകരിക്കുകയും ഉപേക്ഷിക്കപ്പെട്ടവരെ സംരക്ഷിക്കുകയും ദുഃഖിക്കുന്നവർക്ക് ആശ്വാസം നൽകുകയും ചെയ്യണമേ.
ഞാൻ എൻ്റെ വിശ്വാസം അങ്ങയിൽ അർപ്പിക്കുന്നു. അങ്ങയുടെ മാധ്യസ്ഥം ഞങ്ങൾക്ക് വേണ്ടി സ്വർഗത്തെ ചലിപ്പിക്കുമെന്ന് എനിക്കറിയാം. വരാനിരിക്കുന്ന കൃപകൾക്കും എൻ്റെ ജീവിതത്തിൽ വെളിവാക്കപ്പെടാൻ പോകുന്ന അത്ഭുതങ്ങൾക്കും സംഭവിക്കാൻ പോകുന്ന നന്മകൾക്കും ഞാൻ മുൻകൂട്ടി നന്ദി പറയുന്നു. അങ്ങയുടെ നന്മയെ പ്രഘോഷിക്കാനും എൻ്റെ സഹോദരങ്ങൾക്കിടയിൽ അങ്ങയുടെ പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഇന്ന് പ്രാർത്ഥനയിൽ ഞാൻ പുതുക്കുന്ന വിശ്വാസം എൻ്റെ ജീവിതം പ്രതിഫലിപ്പിക്കട്ടെ. അസാധ്യകാര്യങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ, ഞാൻ ഈ പ്രാർത്ഥന വിശ്വാസത്തോടും പ്രതീക്ഷ നിറഞ്ഞ ഹൃദയത്തോടും കൂടി തുടരുന്നു. എൻ്റെ ആത്മാവ് മുഴുവൻ അങ്ങയുടെ ശക്തമായ മാധ്യസ്ഥത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കുടുംബത്തിന്റെയും ഞാൻ സ്നേഹിക്കുന്നവരുടെയും അങ്ങയുടെ കാരുണ്യം ആവശ്യമുള്ള എല്ലാവരുടെയും മേൽ അങ്ങയുടെ സംരക്ഷണം നിറഞ്ഞ മേലങ്കി വിരിക്കണമേ. വാത്സല്യത്തിന്റെ അമ്മേ, ഞങ്ങളുടെ വീടുകളിൽ സമാധാനത്തിനും ഐക്യത്തിനും വേണ്ടി ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങനെ ബഹുമാനത്തിലൂടെയും സ്നേഹത്തിലൂടെയും സംഭാഷണത്തിലൂടെയും ഞങ്ങളുടെ ബന്ധങ്ങളിൽ സൗഹൃദം നിലനിൽക്കുകയും കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുകയും ചെയ്യട്ടെ. ഭിന്നതയുടെ എല്ലാ ആത്മാക്കളെയും തെറ്റിദ്ധാരണകളെയും വിശ്വാസത്തിന്റെയും നന്മയുടെയും പാതയിൽ നിന്ന് ഞങ്ങളെ വ്യതിചലിപ്പിക്കാൻ ശ്രമിക്കുന്ന എല്ലാ സ്വാധീനങ്ങളെയും ഞങ്ങളിൽ നിന്ന് അകറ്റണമേ. അസാധ്യമായ കന്യകെ, എൻ്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അങ്ങയുടെ അനുഗ്രഹങ്ങൾക്കായി ഞാൻ യാചിക്കുന്നു. അങ്ങനെ എൻ്റെ തീരുമാനങ്ങളിൽ എനിക്ക് വിവേകവും പ്രതിസന്ധികളിൽ ധൈര്യവും പ്രതിബന്ധങ്ങൾ ഉണ്ടാകുമ്പോൾ പിന്മാറാതിരിക്കാനുള്ള സ്ഥിരതയും ഉണ്ടാകട്ടെ. എൻ്റെ പഠനങ്ങളിലും ജോലിയിലും ഞാൻ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ പദ്ധതികളിലും എൻ്റെ പാതയെ പ്രകാശിപ്പിക്കണമേ. അങ്ങനെ എനിക്ക് മാന്യതയോടെ വളരാനും ഞാൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി കരുതലായിരിക്കാനും നന്മയുടെ ഉപകരണമായി തീരാനും കഴിയട്ടെ. കൂടാതെ പ്രിയപ്പെട്ട അമ്മേ, ഇന്ന് കരയുകയും ദുരിതമനുഭവിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി, അതായത് രോഗികൾക്കും തൊഴിലില്ലാത്തവർക്കും ഏകാന്തരായവർക്കും ഉപേക്ഷിക്കപ്പെട്ടവർക്കും ഭയത്തിലോ അപകടത്തിലോ ജീവിക്കുന്നവർക്കും വേണ്ടി ഞാൻ അപേക്ഷിക്കുന്നു. അവരുടെ മേൽ അങ്ങയുടെ കൈകൾ നീട്ടുകയും അവരുടെ തളർന്ന ഹൃദയങ്ങളിലേക്ക് പ്രതീക്ഷയും ആശ്വാസവും പുതുക്കിയ ശക്തിയും ചൊരിയുകയും ചെയ്യണമേ. അവരുടെ വേദനകൾക്കിടയിൽ അങ്ങയുടെ സാന്നിധ്യം പ്രകാശത്തിന്റെ ആലിംഗനമായി മാറട്ടെ. അസാധ്യകാര്യങ്ങളുടെ അമ്മേ, അങ്ങ് തന്റെ മക്കളുടെ കരച്ചിലുകൾ സ്നേഹത്തോടെ കേൾക്കുന്ന കരുണയും സ്നേഹവുമുള്ള ഒരു അമ്മയാണെന്ന് എനിക്കറിയാം. ആത്മീയ ജീവിതത്തിൽ എൻ്റെ ചുവടുകളെ തുടർന്നും നയിക്കണമേ. യേശുവിനോട് അടുത്തു നിൽക്കാനും ഓരോ പ്രവൃത്തിയിലും വിശുദ്ധി തേടാനും എന്നെ സഹായിക്കണമേ. അങ്ങയുടെ മാധ്യസ്ഥത്തിലൂടെ ശരീരത്തിന്റെ ആരോഗ്യവും മനസ്സിന്റെ സമാധാനവും സാമ്പത്തികപരമായ തുലനാവസ്ഥയും എനിക്ക് നൽകണമേ. അങ്ങനെ ഞാൻ ഉത്കണ്ഠകളാൽ മുങ്ങിപ്പോകാതെ മാന്യതയോടും ആത്മവിശ്വാസത്തോടും കൂടി ജീവിക്കട്ടെ. എൻ്റെ വാക്കുകൾ കണ്ണീരിലും നെടുവീർപ്പുകളിലും നഷ്ടപ്പെടുന്ന നിമിഷങ്ങളിൽ പോലും എന്നും എന്നെ കേൾക്കുന്നതിന് എൻ്റെ പ്രിയപ്പെട്ട അമ്മേ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ സാന്നിധ്യം എന്നെ താങ്ങി നിർത്തുന്നു. അങ്ങയുടെ സ്നേഹം എന്നെ പുനർനിർമ്മിക്കുന്നു. അങ്ങയുടെ മാധ്യസ്ഥം എന്നെ ശക്തിപ്പെടുത്തുന്നു.
അസാധ്യകാര്യങ്ങളുടെ മാതാവേ, അങ്ങയിൽ നിന്ന് ഒന്നും മറഞ്ഞിരിക്കുന്നില്ലെന്നും ഒരു കണ്ണുനീരും അങ്ങയുടെ നോട്ടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നില്ലെന്നും അറിഞ്ഞുകൊണ്ട് അങ്ങയുടെ കാരുണ്യത്തിനായി ഞാൻ ഈ അപേക്ഷ തുടരുന്നു. ഞാൻ തളർന്നും ശക്തിയില്ലാതായിരിക്കുമ്പോഴും എൻ്റെ അടുത്ത് നിൽക്കണമേ. വിശ്വാസത്തോടും ശാന്തതയോടും കൂടി മുന്നോട്ടു പോകാൻ എന്നെ നയിക്കുകയും സംരക്ഷിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യണമേ. എൻ്റെ പ്രിയപ്പെട്ട അമ്മേ, എൻ്റെ ഹൃദയത്തിൽ സമാധാനവും ധൈര്യവും ആശ്വാസവും നിറയ്ക്കാൻ അങ്ങയുടെ അനുഗ്രഹം ചൊരിയണമേ എന്നും ഞാൻ യാചിക്കുന്നു. വേദന നിറഞ്ഞ നിമിഷങ്ങളിൽ അങ്ങയിൽ ആശ്വാസവും ചുറ്റും ഇരുട്ടുമാത്രം കാണുമ്പോൾ വെളിച്ചവും കണ്ടെത്താൻ എനിക്ക് കഴിയട്ടെ. പ്രതിസന്ധികൾക്ക് മുൻപിൽ പതറാതെ നിൽക്കാനുള്ള ശക്തിയും വിവേകത്തോടെ പ്രവർത്തിക്കാനുള്ള ജ്ഞാനവും എല്ലാം അസാധ്യമെന്ന് തോന്നുമ്പോഴും ദൈവത്തിന്റെ കരുതൽ വിശ്വസിക്കാനുള്ള വിശ്വാസവും എനിക്ക് നൽകണമേ. അസാധ്യകാര്യങ്ങളുടെ മാതാവേ, എൻ്റെ ശാരീരികവും മാനസികവും ആത്മീയവുമായ ആരോഗ്യം ഞാൻ അങ്ങയുടെ സംരക്ഷണത്തിന് സമർപ്പിക്കുന്നു. എൻ്റെ ഊർജം തിരികെ നൽകുകയും എൻ്റെ ചിന്തകളെ ശുദ്ധീകരിക്കുകയും ദൈവകൃപയിലേക്ക് എൻ്റെ ആത്മാവിനെ നയിക്കുകയും ചെയ്യണമേ. ഞാൻ പൂർണ്ണമായും സന്തുലിതമായും ജീവിക്കുകയും എപ്പോഴും നന്മ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യട്ടെ. എൻ്റെ സാമ്പത്തിക ആവശ്യങ്ങളിൽ അങ്ങയുടെ സഹായത്തിനായി ഞാൻ വിനയത്തോടെ യാചിക്കുന്നു. ഞാൻ പേറുന്ന ബുദ്ധിമുട്ടുകളും എന്നെ വേട്ടയാടുന്ന ഉത്കണ്ഠകളും അങ്ങേക്കറിയാം. അമ്മേ, കരുതലിന്റെ വാതിലുകൾ തുറക്കണമേ. പുതിയ വഴികൾ കാണിച്ചു തരണമേ. ദൈവം എൻ്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുന്നതെല്ലാം വിവേകത്തോടെ കൈകാര്യം ചെയ്യാൻ എന്നെ സഹായിക്കണമേ. ഈ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സൗഖ്യവും ഉത്തരങ്ങളും അത്ഭുതങ്ങളും നൽകുമെന്ന് ഞാൻ എൻ്റെ ഹൃദയത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഈ പ്രാർത്ഥന നിങ്ങളുടെ ആത്മാവിനോട് സംസാരിച്ചുവെങ്കിൽ വിശ്വാസത്തോടെ ഇത് പങ്കുവയ്ക്കുക. ഇന്ന് നിശബ്ദമായി ആശ്വാസവും വെളിച്ചവും ദൈവത്തിന്റെ ഒരു വാക്കും ആവശ്യമുള്ള ഒരാളുടെ ഹൃദയത്തിലേക്ക് പ്രതീക്ഷ കൊണ്ടുവരുന്ന ഉപകരണം ഒരു പക്ഷെ നിങ്ങളായിരിക്കാം. ഈ പ്രാർത്ഥനാ നിമിഷത്തിലൂടെ നിങ്ങൾക്ക് അനുഗ്രഹം ലഭിച്ചുവെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോകളും കാണാൻ സമയം കണ്ടെത്തുക. കാരണം നിങ്ങളുടെ വിശ്വാസം ശക്തിപ്പെടുത്താനും ദൈവകരുണയിലുള്ള നിങ്ങളുടെ വിശ്വാസം പുതുക്കാനും കഴിയുന്ന അനേകം പ്രത്യേക പ്രാർത്ഥനകൾ ഞങ്ങൾക്കുണ്ട്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓരോ ലൈക്കും പരിശുദ്ധ അമ്മയുടെ അൾത്താരയുടെ മുൻപിൽ കത്തിച്ച ഒരു മെഴുകുതിരി പോലെയാണ്. ഇത് ഈ ഉള്ളടക്കത്തിന് വെളിച്ചം നൽകുകയും ആത്മീയ സഹായത്തിനായി കരയുന്ന മറ്റു മക്കളിലേക്ക് എത്തിച്ചേരാൻ സഹായിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ ഇടപെടലും പങ്കുവയ്ക്കലും വലിയ മാറ്റമുണ്ടാക്കുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ പ്രാർത്ഥനാ ശൃംഖല വ്യാപിപ്പിക്കുകയും വേദനിപ്പിക്കുന്ന അനേകം ഹൃദയങ്ങൾക്ക് ആശ്വാസം നൽകുകയും ചെയ്യുന്നത്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെൽ ഓൺ ചെയ്യുക. വിശ്വാസത്തിന്റെയും പ്രത്യാശയുടെയും സ്നേഹത്തിന്റെയും ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം ചേരുക. കൂടാതെ അസാധ്യകാര്യങ്ങളുടെ മാതാവേ, എൻ്റെ ജീവിതം അങ്ങയുടെ കരങ്ങളിൽ എടുക്കണമേ എന്ന വാചകത്തോടൊപ്പം നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗം ഇവിടെ കമന്റ് ചെയ്യുക. പരിശുദ്ധ അമ്മ ഇതിനോടകം തന്നെ ശക്തമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് വിശ്വസിച്ച് നമ്മൾ പ്രാർത്ഥനയിൽ ഒന്നായിരിക്കും. ഞങ്ങളോടൊപ്പം പ്രാർത്ഥന തുടരുക. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങൾ അനുഭവിക്കുക. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത പ്രാർത്ഥനയിൽ കാണാം. ആമേൻ.